ദേശീയ വിദ്യാഭ്യാസം കുട്ടികളിൽ ഉണ്ടാവുക, അതാണ് വിദ്യാഭാരതി മുന്നോട്ട് വയ്ക്കുന്ന ആശയമെന്ന് പറയുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേള 20, 21 തീയതികളിലായി പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ജനറൽ കൺവീനർ പി ഹരിദാസ്, സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഭാരതീയ സംസ്കാരത്തിലൂന്നിയ മൂല്യബോധമുള്ള വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന പ്രസ്ഥാനമാണ് ഭാരതീയ വിദ്യാനികേതൻ. വിദ്യാനികേതന് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനായും ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്തുന്നതിനുമായുമാണ് ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന തലത്തിൽ ശാസ്ത്രമേള സംഘടിപ്പിക്കുന്നത്. 2025-26 അധ്യയന വർഷത്തെ ശാസ്ത്രമേള പ്രജ്ഞാനുഭവ് എന്ന പേരിൽ സെപ്റ്റംബർ 20, 21 തീയതികളിൽ പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കും. മേളയുടെ ഉദ്ഘാടനം കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ വിജയകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. യു പി ബാല, എച്ച് എസ് കിഷോർ, എച്ച് എസ് എസ് തരുണ എന്നീ വിഭാഗങ്ങളിലായി 44 മത്സര ഇനങ്ങളാണ് മേളയിലുള്ളത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര വിഭാഗങ്ങളിൽ മാതൃകകൾ, പരീക്ഷണങ്ങൾ, പേപ്പർ പ്രസന്റേഷൻ, ക്വിസ് എന്നീ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും.
ദേശീയ വിദ്യാഭ്യാസം കുട്ടികളിൽ ഉണ്ടാവുക, അതാണ് വിദ്യാഭാരതി മുന്നോട്ട് വയ്ക്കുന്ന ആശയമെന്ന് പറയുന്നത്. അപ്പോൾ സർവോന്മുഖ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കുട്ടിയുടെ സർവ്വ തരത്തിലുള്ള വികാസം എന്ന് പറയുമ്പോൾ കുട്ടിയിൽ ഈ പറയുന്ന പോലെ തന്നെ ഗണിതശാസ്ത്ര, കായികമായിട്ടുള്ള ഉന്നമനം ഉണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഓൾ ഇന്ത്യ തലത്തിലും ശാസ്ത്രമേളയാണെങ്കിലും കായികമേളയെല്ലാം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ശാസ്ത്രമേള, സംസ്ഥാന ശാസ്ത്രമേള, സയൻസ് ഫെയർ ഈ മാസം 20, 21 തീയതികളായിട്ട് വള്ളുവനാട് ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കുന്നു.
സ്കൂളുകളുടെ സംസ്ഥാന ശാസ്ത്രമേള ഈ വരുന്ന ശനി, ഞായർ ദിവസങ്ങളിൽ പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമായി 1000-ത്തോളം ശാസ്ത്ര പ്രതിഭകൾ മേളയിൽ പങ്കെടുക്കും. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ജനറൽ കൺവീനർ പി ഹരിദാസ് സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്തിന് നൽകി നിർവഹിച്ചു. സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്, ജില്ലാ secretary M Jayaprakash, programme general convener P Haridas, manager K Krishnakumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.